കുഞ്ഞുമേ കുഞ്ഞുമേ അച്ചാച്ചക്ക് ഒരു ഉമ്മ കൊടുത്തേ. അത് ഇങ്ങനെ പൊടിച്ചായിട്ട് ഇട്ട് കൊടുക്കാം. Okay set. ചുങ്കു ഇത്ര നേരം വഴക്ക് അല്ല, ചുങ്കുനെ ഞാനാ പറഞ്ഞു ഒതുക്കിയത്.
ചുങ്കൂനെ ഇളക്കി വിടുക.
ഇവിടെ ഇളകി നിക്കേത്. അയ്യടാ ഉത്തേ. ഉമ്മ വന്നിട്ട് അമ്മച്ചി പ്രത്യേക ഉച്ചക്ക് ചപ്പാത്തി ചിക്കൻ കറി
ഐസ്ക്രീം, ഈ തണുപ്പത്ത് ഐസ്ക്രീം.
നാളത്തെ ഇന്നത്തേക്കാക്കി.
ഞാന് ഇന്ന് നൈറ്റൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ചു നേരം ഉറങ്ങി എഴുന്നേറ്റ് ശുങ്കുവിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യാൻ പോയതാ. ഇന്നത്തെ കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്, തണുപ്പും ഇല്ല ഒന്നുമില്ല. ജാക്കറ്റൊക്കെ ആയിട്ട് പോയിട്ട് ഞാൻ കൈ പിടിച്ചുകൊണ്ട് വരിക, ചൂട് കാരണം. ശുങ്കു കണ്ടേ പിച്ചാൻ പിച്ചാൻ നടന്നു പോകുന്നു. ശുങ്കു സങ്കടത്തിലാ, ശുങ്കുവിന് നടക്കാൻ ഇഷ്ടമില്ല എന്ന്. ഡാഡി ഡ്യൂട്ടിയിലായ കാരണം ശുങ്കുവിന് നടന്നേ പറ്റുള്ളൂ. പിന്നെ ശുങ്കു പിന്നെ സങ്കടം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മച്ചി എവിടെ പോവോ ശുങ്കു? ആ അമ്മച്ചി ഉപ്പേന്റെ അടുത്ത് പോവുക. അമ്മച്ചി കുറച്ച് ദിവസത്തേക്ക് രാജീവിന്റെ അടുത്തേക്ക് പോവുക. രാജീവ് വരും കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മച്ചിയെ കൊണ്ട്. ശുങ്കുവിൻ്റെ അതിന് സങ്കടമാണ്. ശുങ്കുവിന് സ്കൂളുണ്ട്, പോകാൻ പറ്റത്തില്ല. കണ്ടേ കുഞ്ഞമ്മി പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് വെയിലും കണ്ട്. അമ്മച്ചി കുഞ്ഞുമണിയും പുറത്തിറങ്ങി ഞങ്ങൾ വരുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. അമ്മച്ചി ഓൾറെഡി റെഡി ആയി നിൽക്കുക കേട്ടോ. മോൻ വരുന്നത് കൊണ്ട് മോൻ പോകാൻ റെഡി ആവാൻ പറ്റില്ല, മോന് സ്കൂളുണ്ട് പൊന്നെ നാളെ. ശുങ്കുവിന് ഭയങ്കര സങ്കടാ ശുങ്കുവിന് ഇട്ടേച്ച് പോകുന്ന കാര്യം. പക്ഷേ എന്നാ ചെയ്യാനാ, അമ്മച്ചി ഓൾറെഡി മോൻ്റെ അടുത്ത് പോകാൻ സെറ്റായിട്ട് നിൽക്കുവോ. അന്ന് ചാടി കയറിപ്പാ റെഡി ആയിട്ട്. നല്ല കാലാവസ്ഥയാണ് ഇന്ന്. അല്ലെങ്കിൽ പൊതുവെ വെയിലുണ്ടേലും പുറത്തിറങ്ങുമ്പോ തണുപ്പാണ്. ഇന്ന് ഭയങ്കര ചൂട്. ശുങ്കു വഴക്കാ അമ്മച്ചിയോട്. ശുങ്കു വഴക്കിട്ട് പോവുകയാണേ അമ്മച്ചിയോട്. അമ്മച്ചിയോട് മിണ്ടാണ്ട് ഇട്ടേച്ച് പോണോണ്ട്. എന്നിട്ട് ശുങ്കു ഉറക്കെ കുഞ്ഞുമണിയെ അപ്പ അമ്മ കൊടുത്തു വിടുവോ ആ നമ്മള് അമ്മച്ചി പോകുമ്പോ? ഞാൻ പറഞ്ഞു കുഞ്ഞുമണീനെ എന്തിനാ നമ്മൾ കൊടുത്തു വിടുന്നേ? അപ്പൊ ഓക്കെ പറഞ്ഞു. അമ്മച്ചിയോട് കൂട്ടില്ല കുഞ്ഞു ശുങ്കു. അമ്മയുടെ തൊന്നമ്മേ, അമ്മയുടെ പൊന്നമ്മേ, അമ്മ കുഞ്ഞമ്മേ ഒങ്ങി എനിക്കോ കുഞ്ഞുമണി,
അമ്മച്ചിയോട് വിട്ടത്തില്ലെന്ന്. എപ്പോഴാ കൈ കാണിക്കുന്നത്?
അമ്മ ചങ്കു. കുഞ്ഞുമണി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാണേ എന്നെ കാണാതിരുന്നിട്ട് കണ്ടു കഴിയുമ്പോ കുഞ്ഞുമണിക്ക് അങ്ങ് ഇതാ.
അമ്മയെ കാണുമ്പോ
അജി വന്ന് എന്തുവാടേ? ഞാനോ അതെടുക്കരുത്, ശുങ്കു മോശമാണേ. അമ്മച്ചിയെ കൊണ്ടാ കുറ്റി പറിച്ച് വന്നേക്കുവാ എന്റെ കൊച്ചിനെ കരയിപ്പിക്കാൻ.
ചിരിക്കുന്നു കളിപ്പിള്ളി ചിരിക്കുന്നു.
പോയി പണി നോക്കാൻ. അമ്മച്ചിയെ കൊണ്ടാ വന്നേക്കുവാ ചാടിത്തുള്ളി എന്റെ കൊച്ചിനെ കരയിപ്പിക്കാൻ.
Come on, let's go.
അവിടെ ഞാൻ ഇരുന്നാ പോരെ?
ആ, പിന്നെ
കുറ്റി പറിച്ച് വന്നേക്കുവാ. കൊച്ചിനെ കണ്ടിച്ചേ. കൊച്ചാരുടെ അടുത്താടാ.
കമോൺ കമോൺ ചേച്ചി.
ആ
വഴക്കില്ലോടാ, നിക്കോ വഴക്കില്ലാതെ.
ഞാൻ വിളിക്കില്ല, അതിനെ വിളിക്കാം.
നോക്ക്.
ശുങ്കു ശുങ്കു ഇത്ര തന്നെ വഴക്ക് അല്ല, ചുങ്കുനെ ഞാനാ പറഞ്ഞു ഒതുക്കിയത്.
ചുമൂരെ ഇളക്കി വിടുക.
ഇവിടെ ഇളകി നിക്കേത്. അയ്യടാ ഉത്തേ. അമ്മ വന്നിട്ട് അമ്മച്ചി പ്രത്യേക ഉച്ചക്ക് ചപ്പാത്തി ചിക്കൻ കറി
വയറ് തോരൻ, വൻപയർ തോരൻ.
അത് തന്നെ പയറുതോരനൊക്കെ ഉണ്ടാക്കി നോക്കിയിരിക്കും. ഇത് പൊന്നുമോൻ ഉച്ചക്ക് വരെ ചപ്പാത്തി എന്ത് വേണോ?
അവിടുത്തെ ശുങ്ക് വരുന്ന ഒരു വരവൊന്ന് കാണണോടാ. ഞങ്ങളിവിടെ ഇവിടെ കാത്തിവിടെ നിന്നേ. അപ്പൊ ശുങ്ക് ഉണ്ടല്ലോ ഒരു തെറി തിരിച്ചൊരു പോക്ക്.
അവള് ഫോൺ എടുക്കാൻ വരുവാ നൈസായിട്ട്.
ആണോ?
രാജ പറഞ്ഞേ
കുഞ്ഞമ്മ ഫോണ് തപ്പി പോവട്ടെ. രാജീവിന്റെ ഫോൺ അവിടെ വെച്ചേക്കണ കണ്ടിട്ട്.
ഒരു മാസം നാട്ടിൽ പോയി നിക്കണാനൊക്കെ
ഉം
സ്വർണ്ണക്കുടം ആ
അവിടെ വെച്ചേരേ, നീ അവിടെ വെച്ചേരേടാ.
പോലെ അവിടെ
ശുങ്കുദേ മക്കളെ, ശുങ്കുവേ, ശുങ്കു നിർബന്ധം തുടങ്ങിയിട്ടുണ്ട്.
അമ്മച്ചി രണ്ടു ദിവസം ഉള്ളപ്പോഴാ
വാ, വണ്ടി ഓടിച്ചിങ്ങ് വാ, ഓടിച്ചു വാ, ചവിട്ടെ, കത്തിച്ച് വിട് പാപ്പാ.
വഴക്കുണ്ടാക്കല്ല, അമ്മ പറയുന്ന അനുസരിക്കണം, ഹോംവർക്ക് നേരത്തെ ചെയ്യണം കേട്ടോ.
വാ,
ഇത് കേക്ക്, ഹോംവർക്ക് നേരത്തെ ചെയ്യണം.
എന്തുവാ?
ചെയ്തു വെച്ച് സൈക്കിൾ പോയി ചവിട്ടെ.
ആ വീഴും വീഴും. ശുങ്കു കുഞ്ഞമ്മി നോക്കപ്പാ,
ഉണ്ട് ശരി, ഓക്കെ. ഒരു അമ്മച്ചി
വാ, ചവിട്ടിക്കൊണ്ട് വാ. മതി മതി പുന്നാരിപ്പ്.
പോകുന്നില്ല.
എന്തുമാ മോനെ ശുങ്കുവോ നിർബന്ധം എടുക്കാതെ മാറ്.
അമ്മച്ചി അമ്മച്ചി എടുക്കണം, അമ്മച്ചി പോയിട്ട് വരും.
ആ അതെന്തിനാ ശുങ്കുവെ കുഞ്ഞുമണിക്ക് അത് അപ്പടികൾ എടുത്തു കൊടുത്തേ?
രണ്ട് ദിവസമല്ല ഉള്ള പൊന്നെ. ആ അത് അച്ഛക്ക് കൊടുക്കുക. അമ്മച്ചി നോക്കട്ടെ, സൂപ്പറാന്നോന്ന്. ആ
വാ.
മറ്റേ മറ്റേ സൂപ്പറാ.
അത് മതി മതി മതി.
ചുക്കുവേ.
ഒരു
വാ, ചെറുക്കൻ വാ. ആ.
പൊക്കോ പൊക്കോ പൊക്കോ.
അമ്മച്ചി പൊന്നെ വഴക്കുണ്ടാക്കല്ലേ കേട്ടോ, വഴക്കൊന്നും ഉണ്ടാക്കല്ലേ.
അയ്യോ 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 അയ്യോ. മോനെ കണ്ടു കഴിയുമ്പോ ഇറങ്ങി പോവാ ഞങ്ങളൊക്കെ കളഞ്ഞു. പുന്നാരോ ശുങ്കു പറഞ്ഞാലോ അമ്മച്ചി അമ്മച്ചിയുടെ പുന്നാരം മോന്റെ അടുത്ത് പോവല്ലേന്ന് അല്ലേ ശുങ്കു?
ടാറ്റാ. ടാറ്റാ.
മൊബൈൽ എടുത്തില്ലെങ്കിൽ പോന്ന്.
ശുങ്കു ആദ്യം കാറി കയറിയിരിക്കുക. ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ടാ ഇറങ്ങാൻ പോട്ടെ. പൊന്നുമണീനെ ഇട്ടിട്ടാ പോന്നേക്കുന്നേ ഇപ്പ. അവൾ കരയണേന് മുന്നേ ചെല്ലട്ടെ.
വാ ഉമ്മതാ പൊന്നെ, വഴക്കൊന്നും ഉണ്ടാക്കല്ലേ, ഹോംവർക്ക് എഴുതണേ.
ബാ ബാ ബാ. അമ്മച്ചി ടാറ്റ. മാറി കയറിപ്പോ ശുങ്കു. അങ്ങനെ അവർ പോവുകയാണ്. ചെല്ലേ ശുങ്കുനെ, ശുങ്കു മാറ. ടാറ്റാ. ടാറ്റ കൊടുക്ക അമ്മച്ചിക്ക്. ശുങ്കു അമ്മച്ചിക്ക് ടാറ്റ കൊടുക്ക. അമ്മച്ചി എന്ത് സന്തോഷത്തിലാ പോന്നേ നോക്കടാ. ശുങ്കുവിന് സങ്കടമാന്നേ, പിന്നെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. ബാ ബാ മാറ. ടാറ്റാ ടാറ്റാ.
അമ്മച്ചീന്റെ പുന്നാര മോന്റെ വീട്ടിൽ പോവല്ലേ, അപ്പൊ അതിനാ സന്തോഷം.
അത് തന്നെ അമ്മച്ചിയുടെ പുന്നാര മോന്റെ വീട്ടിൽ പോവല്ലേ, അതുകൊണ്ടാ സന്തോഷം.
അയ്യോടാ, കുഞ്ഞുമണി കാണിക്കുന്നുണ്ടോ ഉപ്പ?
ടാറ്റാ
മോനെ ബൈ.
എടുത്തോ.
ടാറ്റ കൊടുക്ക്. അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഓക്കെ.
രണ്ടു ദിവസം കഴിയുമ്പോ ഇങ്ങ് വരുവോടെ.
You better should come on Saturday.
Tata Tata. അവിടെ ഇരുന്ന് കളിക്കുന്നത്. ഞാൻ അപ്പോൾ കുറച്ച് പരിപാടിയുണ്ട് നമുക്ക് അടുക്കളയിൽ. ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കണം. കുറേ ദിവസമായി ഫ്രിഡ്ജ് ഒന്ന് വൃത്തിയാക്കിയിട്ട്. സാധനങ്ങളെല്ലാം ഒന്ന് പുറത്തേ അടിച്ച് ഒന്ന് വൃത്തിയാക്കണം. ഞാൻ ഓൾറെഡി മേളിലത്തെ സെക്ഷനൊക്കെ വൃത്തിയാക്കി. ഇതിപ്പോൾ താഴെ ഞാൻ വെജിറ്റബിൾസിൻ്റെ ഇതിൽ നിന്ന് മേലോട്ട് എടുത്ത് വെച്ചതാണ്. അവിടെയൊക്കെ ഒന്ന് തുടച്ച് എല്ലാം ഒന്ന് അടുക്കി വെച്ചേ. ഇനി വെജിറ്റബിളിൻ്റെ ട്രേ എല്ലാം കൂടെ ഒന്ന് തുടച്ച് വെജിറ്റബിൾസ് ഒന്ന് എല്ലാം കവറിൽ സെറ്റ് ചെയ്ത് ആക്കി വെക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് വൃത്തിയാക്കിയില്ലെങ്കിൽ ഫ്രിഡ്ജിൽ നിന്നൊരു സ്മെല്ല് വരും. അത് തുറന്നു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു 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 ഇത് തോന്നത്തില്ലേ നമ്മൾ ഫ്രിഡ്ജ് തുറന്നു കഴിയുമ്പോൾ. എന്തുവാ ഹൈ ചെയറിലിരിക്കുന്ന ബ്ലൂബെറി കഴിക്കുന്ന, അച്ചാച്ചൻ കൂടെ ഇരുന്ന് ആപ്പിളും പീനട്ട് ബട്ടറും കഴിക്കുന്ന, രണ്ടുപേരും കൂടി അവിടെ ഇരുന്ന് കളിക്കുക. അപ്പൊ ആ സമയം കൊണ്ട് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഒതുക്കി. എനിക്ക് ഭയങ്കര കഫക്കെട്ട് നിർബന്ധവും ജലദോഷമൊക്കെ. കുഞ്ഞുമണീനെ ഒന്ന് നെബുലൈസ് ചെയ്യുകയാണ്. ഭയങ്കര നിർബന്ധം, എന്ത് ചെയ്താ എടുക്കത്തില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ച് എടുപ്പിക്കുക. അച്ചാച്ചൻ കൂടെ പാട്ടൊക്കെ പാടി നോക്കിയിരിക്കുന്നുണ്ട് കുഞ്ഞുമണീനെ നെബുലൈസേഷൻ എടുപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഇങ്ങനെയാണോ ഇച്ചിച്ചി പിള്ളേര് കാണിക്കുന്ന പോലെയാണോ കാണിക്കുന്നേ?
ഒരാൾ ഒരാൾ ഒരാള് അയലത്തെന്തോ നടക്കുന്ന ഒളിഞ്ഞു നോക്കുക കേട്ടോ. ആ ആ ആരാണത്? ആരാണത്? ആ
ഇത്ര നേരം ചാട് ചെയ്ത് ഇപ്പൊ ചാട്ടം നിന്നു.
ഉം.
അത് പറഞ്ഞു പോയി. അമ്മീ കാണിക്കുന്നേ ഇടിച്ചു
ഒരാ ആ തല അടിച്ച്. ആ ഒന്ന് നോക്കണ്ട അങ്ങോട്ട്. ഒരാൾ അയലത്തെ വീട്ടിൽ എന്തോ നടക്കുന്നു നോക്കാൻ പോകട്ടോ.
ഇടിച്ചു നൊന്തു കേട്ടോ.
ആ ആ എന്നാലും ഇപ്പൊ ഇപ്പൊ കരയണ്ട, കര ഇപ്പൊ നോക്കിയാൽ കരയും.
അയ്യോടാ,
ആരും മൈൻഡ് ചെയ്യരുത്.
ആരും മൈൻഡ് ചെയ്യരുത്.
നീ എന്തിനാടാ ചിരിക്കുന്നേന്ന്? കുഞ്ഞുമേ കുഞ്ഞുമേ, അച്ചാച്ചക്ക് ഒരു ഉമ്മ കൊടുത്തേ. അച്ചാച്ചനൊരു ഉമ്മ കൊടുക്ക.
പരിപാടി
മീറ്റ് ബോൾ കറി ഉണ്ടാക്കാൻ പോവാണ്.
ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങളൊരു മീറ്റ് ബോൾ കറി ഉണ്ടാക്കാൻ പോവാണ്.
കറിക്ക് വേറെ ഒന്നും ഇരിക്കുന്നില്ല. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് മീറ്റ് ബോൾ ഇരിക്കുന്നു. എന്നാൽ അതുകൊണ്ട് കറി ഉണ്ടാക്കിയേക്കാന്ന് വെച്ചു.
ഓക്കെ.
ഇത് വെറുതെ ഇട്ടിട്ടാണേലും കറി ഉണ്ടാക്കാവേ, കറിയിൽ മറ്റോളം ഉണ്ടാക്കിയിട്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്നതിനേക്കാളും ഇത് ജസ്റ്റ് കുറച്ച് നമ്മുടെ സാധാ മസാലയൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ടാക്കുവാണെങ്കിൽ, ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കും, അന്നേരം ഇത്തിരിയോടും ടേസ്റ്റാണ്. അല്ലെങ്കിൽ അതിന് ഒരു വികാരമില്ലാത്ത മീറ്റ് ബോളത്, ഉപ്പോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
ആ
അതുകൊണ്ട് ഞാനപ്പോൾ കുറച്ച് മുളകും
ഞങ്ങൾ മീറ്റ് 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 ബോൾ ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചാണ് കേട്ടോ, ഹസ്തേന്ന്.
അത്തേന്ന് മേടിച്ചതാ. അപ്പം സാധാ നമ്മുടെ സാധാ മസാല ഇല്ലേ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി, ഇത്തിരി ഗരം മസാല, അങ്ങ് ഉപ്പ് എല്ലാം കൂടെ കൊട്ടിട്ട് ഈ ഇതിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കും.
ആ ആ
ഇത് ജസ്റ്റ് ഒന്ന്
ആണ്ടെ ഉപ്പ് ഉപ്പ് മുളക്, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി.
എൻ്റെ ചായ, ആ കുറച്ച് ഗരം മസാല, കുറച്ച് മീൻ മസാല ഉണ്ടെങ്കിൽ അതും ചേർക്കും.
ആ ആ ഒരാളിതോ സൈഡിൽ നിന്ന് ഒരിന്ന് വിളിക്കുന്നുണ്ട്.
അവിടെ നിന്ന് വരുന്നുണ്ട്, ഓരിയിടുന്നു. ഒരു മിനിറ്റ് എൻ്റെ ചായ തിളച്ചു പോകുന്നു, ഞാൻ നോക്കിയിട്ട് വരട്ടെ. കുറച്ച് മീറ്റ് മസാല ഇടുന്നുണ്ട് കേട്ടോ ഞാൻ, ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ആ
സാധാ ഒരു നമ്മൾ സാധാരണ ഈ മീൻ വറുക്കാനും അല്ലെങ്കിൽ ഛേ അതിനൊക്കെ പറ്റാൻ വേണ്ടി വറുക്ക ഇതാക്കത്തില്ല, അതുപോലെ കുഞ്ഞൊരു മസാല ഇഷ്ടമുള്ളതൊക്കെ വാരി പെറുക്കിയിടാം. നമ്മുടെ സാധാ മസാല ഇട്ടിട്ട് ഞാനൊന്ന് ഉരുട്ടിയെടുക്കുക. കുറച്ച് ഉപ്പ്, അല്ല ഈ മേടിക്കുന്ന അത് ഡയറക്റ്റ് ഉണ്ടാക്കി ഫ്രൈ ചെയ്തിട്ട് ഞാൻ ഡയറക്റ്റ് ഉണ്ടാക്കി നോക്കിയേ, ഒന്നും ചേർക്കാതെ
ആ
മുളക് പൊടി. അന്നേരം ആ മീറ്റ് ബോളിനുണ്ടല്ലോ ഒരു സുഖമില്ല, മീൻസ് ഉപ്പൊന്നുമില്ല. ആ നമുക്കങ്ങനെ അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടത്തില്ല. കുഴപ്പമില്ല, എന്നാലും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇത്രയോടെ ടേസ്റ്റാണ്. അപ്പോൾ മിക്സ് റെഡി. ഇനി നമുക്കിതിലിട്ട് ഉരുട്ടിയെടുക്കാം. മുള്ളും വേണോ
എടുത്തോ. ഇപ്പം നാളെ നീ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
നമുക്ക്?
ശുങ്കു നാളെ ശനിയാണ്, അപ്പം ശുങ്കുവിന് അവധിയാണ്.
നാളെ അവധിയാണ്. അയ്യോ
ശുങ്കുവിനെ എനിക്കിപ്പം ട്യൂഷൻ കൊണ്ടുവിടാൻ പോകണം. നാളെ എനിക്ക് ഡ്യൂട്ടി ഉണ്ടായതുകൊണ്ട്
അയ്യോ, ഇതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഉരുട്ടാൻ ഭയങ്കര പാടായിരിക്കുവേ.
ഞാൻ ഇന്ന് ട്യൂഷന് അപ്പോയിൻമെൻ്റ് എടുത്തത്.
കുഴപ്പമില്ല എന്ന് തോന്നുന്നു.
അപ്പോയിൻമെൻ്റ് അല്ല, ഇന്ന് നാളത്തെ ഇന്നത്തേക്കാക്കി.
ആ അത് കൊള്ളാം. കയ്യിൽ നനയത്തില്ല.
കയ്യിലോ ഇത്തിരിയോടുണ്ടല്ലോ.
അല്ല, കയ്യിൽ കൊള്ളത്തില്ല.
മീറ്റ് ബോളിനെ നമ്മൾ മസാലയിൽ കുളിപ്പിച്ച് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഉണ്ടല്ലോ എയർ ഫ്രയറിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത്, അല്ലെങ്കിൽ ഡയറക്റ്റ് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ.
ആ
എണ്ണയിൽ വേണ്ടല്ലോ, എയർ ഫ്രയർ പോരെ.
മതി.
ആ അപ്പോൾ അത് കഴിയുമ്പോഴേക്കും അതിനുള്ള ഗ്രേവി ഉണ്ടാക്കാൻ സാധനങ്ങൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം.
ഞാൻ കുഞ്ഞുമണി എടുത്തോണ്ട് വരാം.
ഓക്കെ, കുഞ്ഞുമണി അവിടെ ടാ മറ്റേ ടാർസൻ വള്ളിയിൽ പോകുമ്പോൾ കൂവത്തില്ലേ, ഊ അതുപോലെ കിടന്ന് കൂവുന്നുണ്ട്.
അച്ചാച്ചനെ നോക്കാൻ ഏൽപ്പിച്ചേക്കുമായിരുന്നു.
ഞാൻ ഇത് എയർ ഫ്രയർ പ്രീ ഹീറ്റ് ചെയ്തെന്ന് എന്നിട്ട് ഈ ഷീറ്റ് ഇട്ട് കൊടുക്കുക. അതാകുമ്പം മറ്റേ അതിൻ്റെ ആ ഇതിൽ ശേ എന്താ ഉള്ളിലുള്ള റാക്കിൽ ഒട്ടിപ്പിടിക്കത്തില്ല, അപ്പം നമുക്ക് വൃത്തിയാക്കാൻ എളുപ്പമുണ്ടാവും. ജസ്റ്റ് ഇതെല്ലാം കൂടെ കൂടി പറക്കി കൊടു വെച്ചിട്ട് ഒരു ഇത്തിരി എണ്ണ ഏത് വേണേലും ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അങ്ങ് ഇതാക്കി ഫ്രൈ ചെയ്തെടുക്കുക.
എത്ര മിനിറ്റ് വെക്കണം?
ഒരു ഇരുപത് മിനിറ്റ് വല്ലതും വെക്കാം, അത്രയും വേണ്ടാന്ന് തോന്നുന്നു. മീറ്റ് ബോൾ ബാക്കി നമ്മൾ കറിയിലിടുമല്ലോ. ജസ്റ്റ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് ആദ്യത്തെ ഞാൻ സമയം കറക്റ്റായിട്ട് നോക്കിയിട്ട് മീറ്റ് ബോളിൻ്റെ ആയതുകൊണ്ടേ എത്രയാണെന്ന് നോക്കിയേച്ചും പറയാം. ഫ്രൈ ആയി വരുന്ന നേരം കൊണ്ട് നമുക്ക് അതിൻ്റെ സോ ഇത് സോ കറി ഉണ്ടാക്കാവേ. കുറച്ച് എണ്ണ കുറച്ചൊഴിച്ച് നമ്മളെല്ലാം കൂടെയും കൂടിയിട്ട് ഇത് വഴറ്റി അരച്ചെടുക്കത്തില്ലേ ബട്ടർ ചിക്കനൊക്കെ വേണ്ടിയിട്ട്, അതുപോലെയാണ് ഉണ്ടാക്കണേ. ബട്ടർ ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഏകദേശം ഒരു മസാല, കുറച്ച് സ്പൈസസ് ഒക്കെ ഇട്ട് കുറച്ച് സ്പൈസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് രണ്ട് ഏലക്ക, കുറച്ച് ഗ്രാമ്പു, കുഞ്ഞൊരു കഷ്ണം പട്ട, കുറച്ച് ജീരകവും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടുവേ.
ഏലക്ക.
പട്ടയുടെ കഷ്ണം ഞാൻ പെറുക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ.
എന്നാ ചീത്ത ജീരകം ഏതാ?
ഇതിന് നല്ല ജീരക, ചെറിയ ജീരകത്തിന് നല്ല ജീരകം എന്നും പറയും.
ആ
അതുകൊണ്ട് പറഞ്ഞാൽ അത് പൊട്ടിത്തെറിക്കും. കണ്ടോ എന്നെ കുറ്റം പറഞ്ഞാൽ. ആ അയ്യ അയ്യ അയ്യ. ഇതിലുണ്ടല്ലോ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയുണ്ട്, എരിവിന് പച്ചമുളകുണ്ട്, വറ്റൽമുളകും വേണേ ഇടാം, അല്ലെങ്കിൽ പച്ചമുളക്.
ആ
ഞാൻ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഒരു സവാള എല്ലാം കൂടെ കൂട്ടിയിട്ട് ആദ്യം ഇതൊന്നിട്ടിട്ട് വഴറ്റാ. അത് കഴിഞ്ഞ് സവാള ഇട്ട് വഴറ്റിയെടുക്കാവേ. തെറിക്ക് വെള്ളം ഉണ്ടായിരുന്നല്ലേ. രണ്ട് മൂന്ന് രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടേക്കാം നമുക്ക്.
ഓക്കെ.
എരി കൂടി പോവോ എന്നെനിക്കറിയില്ല, എന്നാലും ഒരു സന്തോഷത്തിന്.
സവാള.
വഴറ്റുന്നായിട്ടൊരു അഞ്ചെട്ട് പത്ത് കാഷ്യൂ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്പ്ലിറ്റഡ് ആട്ടോ, അതുകൊണ്ടാണ് ഇത്രയും തോന്നണേ. അഞ്ച് എട്ട് പത്തെണ്ണം
ഓക്കെ.
അല്ലെങ്കിൽ വെള്ളത്തിൽ അരച്ച് ചേർത്താലും മതി. ഇതാകുമ്പം ഒന്ന് മൂപ്പിച്ച് അതിൻ്റെ കൂട്ടത്തിൽ സെറ്റ് ആയിക്കോളൂല്ലോ. പിന്നെ അവിടെ കുഞ്ഞുമീനെയാ എറിഞ്ഞു കളഞ്ഞോ?
ഒരാൾ ഇവിടുത്തെ ബ്ലൂബെറി കഴിക്കുന്നത്. കഴിച്ച് കഴിച്ച് കുറേ കഴിച്ച്.
തക്കാളിയും കൂടെ ഇട്ടിട്ട് കൊടുത്തേക്കാവേ.
ഓക്കെ.
പിന്നെ അത്യാവശ്യം ഒത്തിരി വഴറ്റണ്ട, എന്നാലും ഒന്ന് അത്യാവശ്യം കുറച്ച് വഴറ്റിയിട്ട് ഇതിനെ ആറി കഴിയുമ്പോൾ അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം. ഇനി ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതിനെ കുറച്ച് നേരം ഒന്ന് വഴറ്റിയിട്ട് ഒത്തിരി ഗോൾഡൻ കളർ അങ്ങനെ ഒന്നും ആവണ്ട.
ഉപ്പിടണ്ട.
ഉപ്പ് വഴറ്റാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ചിടാം, ഇല്ലെങ്കിൽ അവസാനം നമ്മൾ അരച്ച് അവസാനം ചേർത്താലും മതി.
ആ
അപ്പം ഇത് നല്ലതായിട്ടൊന്ന് വഴറ്റി വേവിച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം.
ആ ആ
ഇത് അപ്പോഴത്തേക്കും മീറ്റ് ബോളും ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്യാം. ഓക്കെ,
ഞങ്ങള് ശുങ്കുവിനെ ട്യൂഷന് വിട്ടിട്ട് വിളിച്ചോണ്ട് വരികയാണ്. ഒരു മണിക്കൂർ ട്യൂഷൻ ഉണ്ടായിരുന്നു.
Yes.
ഇതിന് ശേഷമാണ് നമ്മുടെ കറിയുടെ ബാക്കി. ഐസ്ക്രീം, ഈ തണുപ്പത്ത് ഐസ്ക്രീം കഴിക്കുന്നു. നൈസായിട്ട് പോയിട്ട് ഐസ്ക്രീം അസ്തയിൽ വന്ന് കുറച്ച് ഷോപ്പിങ്ങിന് പോയി ഐസ്ക്രീം വാങ്ങി. തണുപ്പത്ത് എല്ലാവരും കൂടെ ഇനി പനി പിടിച്ച് കിടക്കാം.
Smoke
എനിക്ക് ശീലം പതിവില്ലാത്ത ശീലല്ലേ ഇത്.
നല്ല കാര്യം. ശുങ്ക കണ്ടാ
is good.
അടിപൊളിയാണോ?
ആഹാ. അമ്മിക്ക് കോൺ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോ ഡാഡിന്റെ കൂടെ ഈ ഐസ്ക്രീം.
ഓക്കെ അല്ലേ?
നീ തിന്നണ്ട, ഇങ്ങ് തന്നെ കുറ്റം പറഞ്ഞു മേടിച്ചെടുക്കച്ചാ.
ഡാഡി ഇത് മേടിച്ചോ? ആ ഓക്കെ. നമ്മൾ വീണ്ടും നമ്മുടെ മീറ്റ് ബോളിലേക്ക് പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. എന്താണ് ചെയ്യുന്നത്?
ആ സാധനം വഴറ്റിയത് അരച്ചെടുക്കട്ടെ.
അവിടെ വഴട്ടി കൈമാറ്റ.
എൻ്റെ കൈയാണോ? സോറി.
ആ ഇതിനെ അരച്ചെടുക്കണം.
കുഞ്ഞമ്മയെ കിർക്കറാണേ. മീറ്റ് ബോൾ ഇതാണ്ടേ ഒന്ന് വറുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. നമ്മൾ പോയായിരുന്ന കാരണം ഇത്തിരി ഉള്ളിലിരുന്ന് ഇത്തിരി ഡ്രൈ ആയിപ്പോയി. നമ്മൾ എടുത്തു വെക്കാതെയല്ലേ പോയേ. കുഴപ്പമില്ല.
കുഞ്ഞുമണി ഇതായിരിക്കുന്നത്
ഒക്കത്ത്
ഒക്കത്ത് ഒക്കത്ത് ഡാഡിയുടെ ഒക്കത്ത്. ഉറക്ക ഉറക്കത്തിന്റെ ഒരു പ്രശ്നമുണ്ടേ.
ഉറക്കപ്പിച്ച
ഉറക്കപ്പിച്ച ഉറക്കപ്പിച്ചാണേ ഞങ്ങൾ, ഉറക്കപ്പിച്ചാണേ ഉറക്കപ്പിച്ചാണേ ഞങ്ങൾ ഉറക്കപ്പിച്ചാണേ.
ഉപ്പത്ത് വെച്ചു. ഒരു ഇച്ചിരി എണ്ണ ഒഴിക്കാവേ. എനിക്ക് ഒരു ഇത് ഇല്ലാതെ ഡയറക്റ്റ് ആ പേസ്റ്റ് ചെയ്തിട്ട് ഇട്ടാലും മതി. പക്ഷെ എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ സവാള അരിഞ്ഞു വെച്ചായിരുന്നെ ഒരു ചെറിയ പീസ് അപ്പുറത്ത് ബാക്കി മാറിയിരുന്ന് കണ്ടില്ല. അപ്പം അതിനൊന്ന് വഴച്ചിട്ട് ചേർക്കാന്നോർത്ത്. അല്ലെങ്കിൽ ഇത് ഡയറക്റ്റ് ആ അരപ്പ് ചേർത്താൽ മതി കേട്ടോ, ഇങ്ങനെ ഇടണമെന്നില്ല. ഇനിയിപ്പോൾ ജസ്റ്റ് രണ്ടു മൂന്ന് സവാളയുടെ പീസ് ഇങ്ങനെ കിടക്കണം എന്നുണ്ടാച്ചാൽ ഇങ്ങനെ ഇതാക്കിയിടാം. ഞാൻ സാ ആ ഞാൻ പൊതുവേ അങ്ങനെ ഇടാറില്ല ഇത്.
അത് നല്ല രസമാണ്.
പക്ഷെ ആ സൈഡിൽ മാറിയിരുന്നു ആ പ്ലേറ്റിൽ, ഞാൻ കണ്ടില്ല. എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് ജീരകം, ചെറിയ ജീരകമാണേ, സവാള ഇതിനൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഉപ്പ്.
ഉപ്പ് ഇട്ട് വഴറ്റിയേ.
സവാള നല്ലതായിട്ട് വഴ വഴണ്ടിട്ടുണ്ട്. അപ്പോഴത്തേക്ക്
കുറച്ച്, ഒത്തിരി ഒന്നുമില്ല, കുറച്ച് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ഇടണം നിർബന്ധമില്ല, ആ ഒരു കളറ് വരുവേ, അതിനാണ് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടത്. ചുമന്നിരിക്കാനാണെങ്കിൽ മഞ്ഞപ്പൊടി വേണ്ട. കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി. ഓൾറെഡി നമ്മ ഏ ആ അത്ര മതി.
ഇത്രയും മതി, ഇത്രയും മതി.
ഗരം മസാല വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ ആ നമ്മുടെ മസാല ഇട്ട് ഇത് അരച്ചേക്കണ കാരണം കൂടി പോകുന്നറിയില്ല. വേണമെങ്കിൽ നമുക്ക് അവസാനം ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ പച്ചമണം മാറി കഴിയുമ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് തീ കുറച്ചിട്ടേട്ടെ,
തീ കുറച്ചിട്ടാണ്.
കരിഞ്ഞു പോലില്ലേ. ഇച്ചിരി വെള്ളം, കുറച്ച് വെള്ളവും കൂടെ.
വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പ്.
മസാലയൊക്കെ ഉണ്ട്. ഞാൻ ഒത്തിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർത്തില്ല. ഓൾറെഡി നമ്മൾ പച്ചമുളകും വറ്റൽമുളകും ഇട്ട് അരച്ചില്ല, പെരി കൂടണ്ടല്ലോ എന്നോർത്ത്. കൊച്ചു ശുങ്കു കഴിക്കാനുള്ളതല്ലേ. വേണമെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടി ചേർക്കാം കേട്ടോ, അന്നേരം ഇത്തിരികൂടെ വേറെ ഒരു റെഡിഷ് കളറാവും. അല്ല ഇത്തിരികൂടെ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണെങ്കിൽ ആ ഒരു യെല്ലോയിഷ് കളർ വരും. ഇത് ഒരു വലിയ കളറില്ല ഇതിന്. അത് നമ്മളുണ്ടല്ലോ കസൂരി മേത്തി, അത് ഇങ്ങനെ പൊടിച്ചായിട്ട് ഇട്ട് കൊടുക്കാം. Okay set.
നമ്മുടെ മീറ്റ് ബോൾ ഇട്ട് കൊടുത്താൽ
അതിന് മീറ്റ് ബോൾ ഇട്ട് കൊടുത്ത് കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. അത് നല്ല കുറുകിയല്ലേ ഇരിക്കണം. നമുക്ക് ഇത്തിരികൂടെ തിളച്ച് വരുമ്പോൾ ഇനിയും കുറുകൂലോ.
ആ
അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിക്കണ്ട. വെള്ളമോ പാലോ എന്ത് വേണമെങ്കിലും ചേർക്കാവേ. ക്രീം ഉണ്ടെങ്കിൽ ക്രീം ഒഴിക്കാം. ബട്ടർ ചിക്കനൊക്കെ നമ്മൾ ക്രീം ഒഴിക്കത്തില്ലേ, അപ്പോൾ ഇത്തിരികൂടെ റിച്ച് ആവും. ഞാനിപ്പോൾ ക്രീമും പാലും ഒന്നും ഒഴിക്കണില്ല, ഞാൻ വെള്ളം ഒഴിക്കുന്നുള്ളൂ. അധികം റിച്ച് ആവണ്ട.
ഉള്ള റിച്ച്നെസ് മതി.
ഓക്കെ, ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ചപ്പാത്തിക്കൊക്കെ സെറ്റല്ലേ. ഇനി ഒന്നുകൂടെ ഇതാവും. നമ്മുടെ മീറ്റ് ബോൾ ഇട്ട് കൊടുക്കാം. അയ്യോ എൻ്റെ പാത്രം, എൻ്റെ കയ്യിൽ നിന്ന് പാത്രം താഴെ പോയി. രണ്ടുപേരും അവിടെ കിടന്ന് ഒന്ന് ഇളകി മറിഞ്ഞോട്ടെ.
അതെ,
ഓൾമോസ്റ്റ് പരിപാടി തീർന്നു.
ഇനിയിപ്പോൾ അത്
വേണമെങ്കിൽ അവസാനം കുറച്ച് ഗരം മസാല ഒന്ന് തൂവി കൊടുക്കാം. പിന്നെ എന്തുവാ മറ്റേ സാധനം, ഷോ എന്തു സാധനം, മല്ലിയില. മല്ലിയില വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ മല്ലിയില ഇടുന്നില്ല.
നമ്മളുടെ അഞ്ജുവിന്റെ നമ്മളുടെ അഞ്ജുവിന്റെ മീറ്റ് ബോൾ കറിയാണ് കേട്ടോ. അഞ്ജുവിന് തലവേദന ആയതുകൊണ്ട് നേരത്തെ പോയി കിടന്നുറങ്ങി. കുഞ്ഞുമണി ഉറങ്ങി. ശുങ്കു കൊണ്ട് സോഫയിൽ കിടന്നുറങ്ങുന്നു. ഞാനും ശുങ്കൂടെ ഫുഡ് കഴിച്ചിട്ട് ഇനി കിടന്നുറങ്ങണം. അഞ്ജുവിന് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു, തലവേദനയുണ്ട്, മൈഗ്രെയിൻ. അപ്പം ഇന്നത്തെ കിച്ചൺ ഡ്യൂട്ടി ഇവിടെ കഴിയുകയാണ് ഗൈസ്. അപ്പം signing off Kaippans. Meat ball curry വെച്ചിട്ടില്ലാത്തവരെ just ഒന്ന് വെച്ച് നോക്കുക, എക്സ്പീരിയൻസ് അറിയിക്കുക അല്ലേ?